അപ്പൊ ഇരുപത് കിലോ ഭാരമുള്ള ഒരു ഡോഗാണിത്. ഇതാ ഇരുപത് കിലോ, ഏകദേശം ഇന്ത്യന്റെ ഒരു രണ്ടര ലക്ഷം മൂന്ന് ലക്ഷം രൂപ വരും. ഇപ്പൊ ചൈനയിലെ ഷെൻജനിലാണ്. താല്പര്യമുള്ളവർക്ക് ഒരു നായനെ മേടിക്കുന്നതിന് മുമ്പ് ഒരു ഡ്രോൺ നായനെ, ഒരു റോബോട്ടിക് നായനെ മേടിക്കുക. അപ്പൊ ഞാൻ മെല്ലെ ഇതിനവിടെ വെക്കുകയാണ്. അവിടെ ഇരിക്കട്ടെ, അടുത്ത പ്രാവശ്യം മേടിക്കാം. അവിടെ കട്ടെ.
ഓ, ഒരു ചെറിയ
This okay now. This, this small.
ഇങ്ങനെ അതിന് ചെറിയ
ഒരു ചെറിയ റിമോട്ടിൽ തന്നെ ഇതിനെ നമുക്ക് ഈ നായനെ മുന്നോട്ട് പോട്ടെ. ആ പോടെ മോനെ, ആ അവിടെ പോട്ടെ പോട്ടെ.
ഏ.
ആ
他在做做做直播了。
എത്ര ചെറിയ റിമോട്ടിലാണ് ഇപ്പൊ ഈ പരിപാടി. അവിടക്ക് അവിടക്ക് സൈഡിൽ പോ. ഇങ്ങോട്ടില്ലല്ലേ, ഇങ്ങോട്ടും ഇങ്ങോട്ടും ഇല്ല. കാലൊക്കെ ഒതുങ്ങുന്നുണ്ട്. അവിടെ കേട്ടെ, മതി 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 മതി, thank you. ഇനി ഈ നായ്ക്കുട്ടിയെ തുറന്ന ഭാഗം കണ്ടില്ല എന്ന് പറയണ്ട, അതിൻ്റെ ഉൾഭാഗം കണ്ടോളിയും. ഒരെണ്ണത്തോടെ ചത്ത് കിടക്കണം, എന്ത് പറ്റി? എക്സിബിഷൻ ഫുള്ളും റോബോട്ടിക് നായ്ക്കുട്ടികളെ കൊണ്ട് നിറഞ്ഞു. ഒല്ല അവിടെ ഒന്ന് മലന്ന് കിടക്കണേ. വിശ്രമിക്കുകയാണോ ഇനി ചാർജ് ചെയ്യുകയാണോ എന്നറിയില്ല. ഇങ്ങനെ ഇപ്പോൾ ഒരു പത്ത് നൂറ് എണ്ണൊക്കെ ഇപ്പോൾ ഒരു നാട്ടിലൂടെ വിട്ട് കഴിഞ്ഞാൽ ആളുകൾ ഓടി രക്ഷപ്പെടും. കയ്യിൽ തോക്കൊക്കെ കൊടുക്കുക, കത്തി കൊടുക്കുക. എൻ്റെ പടച്ചോനെ, മനുഷ്യന്മാരിനി വേണ്ടല്ലോ ഈ കോലത്തിലായാൽ. വാവ്,
ചാർജ് കഴിഞ്ഞാൽ അതും ചിലപ്പോൾ നടക്കേക്കാരം.
നടക്കും, ഇവരൊക്കെ നടക്കും. അവിടെ ഉണ്ട് വേറെ കുറച്ച് ആൾക്കാർ, അവരെ കാണാൻ പോവാ. വാ ഇങ്ങോട്ടെ. അപ്പോൾ റോബോട്ട് എന്ന് പറയുന്നത് ഒരു മനുഷ്യൻ്റെ രൂപം തന്നെ വേണമെന്നില്ല. അപ്പോൾ കണ്ടതൊക്കെ റോബോട്ടാണ്. എന്നാലിത് മനുഷ്യനെ പോലെ നടക്കുന്ന ഒരു റോബോട്ടാണ്. ഇത് ലോക്കലി ഇവർ സെല്ല് ചെയ്യാനും തയ്യാറാണ്. നമുക്കിതിൻ്റെ പ്രൈസൊക്കെ ഒന്ന് ചോദിച്ചു നോക്കാം. ഒരു ലക്ഷം ഡോളർ, ഒരു ലക്ഷം ഡോളർ ഇത്. What can do any function, what the function? ഏകദേശം ഒരു കോടി രൂപ വരുന്ന ഒരു റോബോട്ടാണ്. ഇയാൾ എന്തൊക്കെ ചെയ്യുന്നുള്ള കസ്റ്റമൈസ്ഡ് ആണ്. നമുക്ക് വേണ്ട പ്രോഗ്രാം അതിൽ ചെയ്തു തരും, ഉണ്ടാക്കി തരും, അതൊക്കെ ശരിയാണ്. ഒന്ന് പോലും ഇവർ വിൽക്കും. ഇങ്ങനെ ഒരു റോബോട്ടെ കൊണ്ടുപോയിട്ടുണ്ടെങ്കിൽ ഒരുപാട് പബ്ലിസിറ്റിക്ക് പറ്റും. പിന്നെ അപകടം നിറഞ്ഞ മേഖലയിലേക്കൊക്കെ ഇയാളെ വിടുക. കയ്യിലൊരു വടിയൊക്കെ കൊടുത്താൽ പോയി അടിക്കും, തോക്ക് കൊടുത്താൽ പോലും വെടിവെച്ച് വരും. എന്തും ഒരു മനുഷ്യനെ മനുഷ്യൻ്റെ മനുഷ്യൻ പോകാൻ പാടില്ലാത്തടത്തേക്കൊക്കെ അവരെ അയക്കാം. പിന്നെ ഫങ്ഷൻസ് എന്തൊക്കെയാണ് അവർ ചോദിക്കുന്നത്, നമ്മുടെ ആവശ്യം അനുസരിച്ച് അവർ പ്രോഗ്രാം ചെയ്ത് തരും എന്നുള്ളതാണ്. ഹ്യൂമൻ റോബോട്ട് വേണ്ട. ഓ, ഇത് ഒറ്റയ്ക്ക് വർക്ക് ചെയ്യണ്ടല്ലോ. ഏ അല്ലല്ലേ? ആ ആ ഏ നോക്ക് നോക്ക് നോക്കുന്നു. നല്ല അഞ്ച് വിരൽ. എന്താ ഇതിൽ ബാറ്ററി ഉണ്ടോ? എന്താ ഇതിൻ്റെ ഇങ്ങനെയൊക്കെ ഇതിൻ്റെ വർക്കിങ്? അവിടെ സ്മൂത്ത്. പടച്ചോനെ, അങ്ങനെ നോട്ടെ. ഇതെങ്ങനെ ഡെമോ ചെയ്യണത് അല്ലേ? വിരലുകളൊക്കെ മടക്കി, അപ്പം അങ്ങനെ സാധനങ്ങളൊക്കെ പിടിക്കാനൊക്കെ പറ്റും. അതിൻ്റെ മോട്ടർ, അതിൻ്റെ ഗിയേഴ്സാണ്. ആർക്കെങ്കിലും ഇത്തരം ഒരു റോബോട്ടിന് താല്പര്യമുള്ളവരെ ഇതേ ബന്ധപ്പെട്ടോളൂ. അടുത്തൊരു കാൻറ്റൺ ഫെയറിൽ ഇത്തരം സ്റ്റാള് കാണാൻ റെഡിയാണ്. പിന്നെ വാട്ടർ പ്രൂഫാണ്, വെള്ളത്തിലിട്ടാൽ പോലും ഒന്നും ആവില്ല, ആ ടൈപ്പ് ഉണ്ട്. അതിൻ്റെ ടോട്ടൽ സൊല്യൂഷനാണ്. റോബോട്ടിക്കിൻ്റെ ഒരുപാട് കമ്പോണൻറ്റ്സ് അവർ വിൽക്കുന്നുണ്ട്. അതാണ് ഇവരുടെ നിർമ്മാണമാണ്. ഏത് ഷേപ്പിലും കസ്റ്റമൈസ്ഡ് ചെയ്ത് കൊടുക്കുന്നതാണ് ഇവരുടെ ഉദ്ദേശം. പ്രോഡക്റ്റ് ലൈനിൽ പാക്കിങ് ആൻഡ് അയവ പാക്ക് ചെയ്യുന്ന ഇങ്ങനത്തെ കുറേ ആളുകളെ ഒഴിവാക്കുക. ഒരു ഗെയിം കളിക്കണ മാതിരി കുറേ ഉണ്ട്.